പണത്തിന് ആവശ്യം വന്നാൽ ഓഹരികളും മ്യൂച്വൽ ഫണ്ടുകളും ഈട് നൽകി ലോൺ എടുക്കാനാകുന്ന പുതിയ സേവനമാണ് ജിയോഫിൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ആർക്കൊക്കെയാണ് ലോൺ ലഭിക്കുക? എത്ര രൂപ ലോണായി ലഭിക്കും? വെറും 10 മിനിറ്റിനുള്ളിൽ തന്നെ മ്യൂച്വൽ ഫണ്ടുകളും ഓഹരികളുമൊക്കെ ഈട് നൽകിയാൽ ലോൺ എടുക്കാനാകും എന്നതാണ് പുതിയ ലോണിന്റെ സവിശേഷതയായി കമ്പനി അവകാശപ്പെടുന്നത്. അർഹരായവർക്ക് ലോൺ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാണ്. ഡിജിറ്റലായായിരിക്കും ലോൺ ലഭ്യമാകുക. 1 കോടി രൂപ വരെയാണ് ഇൻസ്റ്റന്റ് ലോണായി അനുവദിക്കുക. പലിശ നിരക്ക് തുടങ്ങുന്നത് ഏകദേശം 9.9% മുതലാണ്. ഓഹരികൾ മാത്രമല്ല, മ്യൂച്വൽ ഫണ്ടുകളും കടപ്പത്രങ്ങളും ഈട് നൽകി ലോൺ എടുക്കാനാകും. പൂർണ്ണമായും ഒരു ഡിജിറ്റൽ വായ്പയാണ് ഇതെന്നതാണ് സവിശേഷത. പ്രോസസ്സിംഗ് നടപടിക്രമങ്ങളെല്ലാം തന്നെ എളുപ്പമാണ്. മറ്റു വായ്പകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പലിശ കുറവാണ് എന്നതാണ് ഓഹരികളും മ്യൂച്വൽ ഫണ്ടുകളുമൊക്കെ ഈട് നൽകിയെടുക്കുന്ന വായ്പകളുടെ പ്രധാന സവിശേഷത. വെറും 10 മിനിറ്റിനുള്ളിൽ തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ വായ്പ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സുരക്ഷിതമായ വായ്പയാണിതെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഓരോ വ്യക്തിയുടെയും റിസ്ക് പ്രൊഫൈലിനനുസരിച്ചായിരിക്കും ലോൺ ലഭിക്കുക. പരമാവധി 3 വർഷമാകും ഈ ലോണിന്റെ തിരിച്ചടവ് കാലാവധി. ഫോർക്ലോഷർ ചാർജുകളൊന്നും ഈടാക്കുന്നില്ല എന്നത് നിക്ഷേപകരെ സംബന്ധിച്ച് നേട്ടമാണ്. കാലാവധി തീരും മുൻപ് തന്നെ അധിക നിരക്കുകൾ ഇല്ലാതെ തന്നെ വായ്പ മുഴുവൻ അടച്ചു തീർക്കാനാകും. ഓഹരികൾ വിൽക്കാതെ തന്നെ ഈട് വെച്ച് ലോൺ നേടാമെന്നതാണ് ഇത്തരം ലോണുകളുടെ സവിശേഷത. സെക്യൂരിറ്റികൾ ഈടായി വായ്പയെടുക്കുമ്പോൾ ചില സവിശേഷതകളുമുണ്ട്. താരതമ്യേന പലിശ നിരക്കുകൾ കുറവായിരിക്കും എന്നത് തന്നെയാണ് പ്രധാന ആകർഷണം. ഓഹരികൾ മാത്രമല്ല, മ്യൂച്വൽ ഫണ്ടുകൾ, ബോണ്ടുകൾ എന്നിവയൊക്കെ ഇങ്ങനെ ഈട് നൽകി നമുക്ക് വായ്പയെടുക്കാനാകും. ഓഹരികൾ വിൽക്കാതെ തന്നെ ലോൺ നേടാം എന്നതാണ് ഇത്തരം ലോണുകളുടെ പ്രധാന ആകർഷണം. നിക്ഷേപങ്ങൾ ലിക്വിഡേറ്റ് ചെയ്യാതെ തന്നെ പണലഭ്യത ഉറപ്പാക്കാം. ഫ്ലെക്സിബിൾ തിരിച്ചടവ് ഓപ്ഷനുകളും ലോൺ കാലാവധിയും പണത്തിന് അത്യാവശ്യം വരുമ്പോൾ മിക്കവർക്കും ആശ്വാസകരമാകും. പലിശ, ഭാഗികമായ തിരിച്ചടവ് ഓപ്ഷൻ, പിഴയില്ലാതെ തന്നെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ലോൺ അടച്ചു തീർക്കാനുള്ള ഓപ്ഷൻ എന്നിവയൊക്കെ ഇത്തരം ലോണുകളുടെ ആകർഷണം കൂടിയാണ്. ഓഹരികൾ ഈട് നൽകി എടുക്കുന്ന ലോണുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമ്മൾ പറഞ്ഞതുപോലെ തന്നെ താരതമ്യേന കുറഞ്ഞ പലിശ നിരക്കുകൾ തന്നെയാണ് പ്രധാന ആകർഷണമായി തോന്നുന്നത്. പേഴ്സണൽ ലോണുകൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ലോണുകൾക്ക് പലിശ നിരക്ക് വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഈടുള്ളതിനാൽ സെക്യൂരിറ്റികളിൽ നിന്നെടുക്കുന്ന ലോണിന് പലിശ നിരക്ക് കുറവാണ് എന്ന് മാത്രമല്ല, അപകട സാധ്യതയും കുറവാണ്. ഇത് കുറഞ്ഞ നിരക്കിൽ ലോൺ നൽകാൻ ധനകാര്യ സ്ഥാപനങ്ങളെ അനുവദിക്കുന്നു. പലപ്പോഴും പ്രതിവർഷം 9% മുതൽ 12% വരെ നിരക്കിൽ ഈ ലോൺ ലഭ്യമാണ്. നിക്ഷേപങ്ങളുടെ ഉടമസ്ഥാവകാശം ഓഹരി ഉടമയ്ക്ക് തന്നെ നിലനിർത്താനാകും. ലോൺ കാലയളവിൽ തന്നെ സെക്യൂരിറ്റികൾ കൈവശം വെക്കുന്നത് തുടരാനും ലോൺ കാലയളവിലെ ഡിവിഡൻഡ്, മറ്റു വരുമാനങ്ങൾ അല്ലെങ്കിൽ മൂലധന നേട്ടങ്ങളുടെ പ്രയോജനം എന്നിവയൊക്കെ ഓഹരി ഉടമയ്ക്ക് തന്നെ നേടാനാകും. ഭാവിയിൽ നിക്ഷേപങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഈ ലോൺ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. മറ്റു ലോണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രോസസ്സിംഗ് നടപടിക്രമങ്ങൾ വേഗത്തിലാണ് എന്നതും ഒരു സവിശേഷതയാണ്.
ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ലോൺ വിതരണം ചെയ്യുന്നത്. ഫ്ലെക്സിബിളായ തിരിച്ചടവാണ് മറ്റൊരു ആകർഷണം. ഓവർഡ്രാഫ്റ്റ് സൗകര്യത്തിന് സമാനമായി തന്നെ ലോൺ അനുവദിക്കുന്നവർ പലപ്പോഴും ഫ്ലെക്സിബിൾ തിരിച്ചടവ് ഓപ്ഷനുകൾ ലോൺ എടുക്കുന്നവർക്ക് അനുവദിക്കുന്നു. കുറഞ്ഞ EMIയിലുള്ള പ്രതിമാസ പലിശ മാത്രം അടയ്ക്കാനുള്ള ഓപ്ഷൻ നിക്ഷേപകർക്ക് ആവശ്യമെങ്കിൽ തിരഞ്ഞെടുക്കാം. പ്രത്യേക ചാർജുകളൊന്നുമില്ലാതെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ലോൺ അടച്ചു തീർക്കാനാകും എന്ന ഓപ്ഷനുമുണ്ട്. ആവശ്യമുള്ള തുക മാത്രം എടുത്താൽ മതിയാകും. സെക്യൂരിറ്റികൾ ഈട് നൽകി ലോൺ എടുക്കുമ്പോൾ ഓവർഡ്രാഫ്റ്റ് പോലെ യഥാർത്ഥത്തിൽ പിൻവലിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന തുകയ്ക്ക് പലിശ നൽകാനുള്ള ഓപ്ഷനുണ്ട്. അനുവദിച്ച മുഴുവൻ വായ്പാ തുകയും ഉപയോഗിക്കണമെന്നും പലിശ നൽകണമെന്നുമില്ല. തുടക്കം മുതൽ തന്നെ മുഴുവൻ തുകയും പലിശ ഈടാക്കുന്ന പരമ്പരാഗത ടേം ലോണുകളേക്കാൾ ഈ ഓപ്ഷൻ ചിലവ് കുറഞ്ഞതാണ്. ദീർഘകാല സമ്പത്ത് കുറയില്ല എന്നതാണ് മറ്റൊരു നേട്ടം. സെക്യൂരിറ്റികൾ വിൽക്കുന്നതിന് പകരം അവ ഈട് നൽകി ലോൺ എടുക്കുന്നതിനാൽ ദീർഘകാല നിക്ഷേപത്തെയോ പോർട്ട്ഫോളിയോയോ ബാധിക്കില്ല. നികുതിയും എക്സിറ്റ് ലോഡും ഒഴിവാക്കാനാകും. സെക്യൂരിറ്റികൾ പിൻവലിക്കുമ്പോഴുള്ള മൂലധന നേട്ട നികുതി വേണ്ട. മ്യൂച്വൽ ഫണ്ടുകൾ ഒരു നിശ്ചിത കാലയളവിന് മുൻപ് റിഡീം ചെയ്താലുണ്ടാകുന്ന എക്സിറ്റ് ലോഡുകൾ ഇല്ല എന്നതാണ് മറ്റൊരു സവിശേഷത. ഇടത്തരം ആവശ്യങ്ങൾക്കും പെട്ടെന്നുണ്ടാകുന്ന ആവശ്യങ്ങൾക്കുമൊക്കെ അനുയോജ്യമായ ലോണാണിത്. അപ്രതീക്ഷിത സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഹ്രസ്വകാല ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്തുന്നതിനും ഓഹരി നിക്ഷേപം ഉപയോഗിക്കാമെന്നതാണ് മെച്ചം. യോഗ്യതകൾ എന്തൊക്കെയാണ്? ലളിതമായ യോഗ്യതാ മാനദണ്ഡമാണ് കമ്പനികൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഡിമാറ്റ് അക്കൗണ്ടിൽ ലോണിന് യോഗ്യമായ മൂല്യമുള്ള ഓഹരികൾ ഉണ്ടായിരിക്കണമെന്നതാണ് മിക്ക കമ്പനികളും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിബന്ധന. അപേക്ഷകൻ 18 വയസ്സിന് മുകളിലുള്ള ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. ക്രെഡിറ്റ് സ്കോറും വരുമാന തെളിവുകളും പ്രാഥമിക നിർണായക ഘടകങ്ങളല്ല എന്നതും നേട്ടമാണ്. ഉയർന്ന ലോൺ ടു വാല്യൂ അനുപാതമാണ് മറ്റൊരു സവിശേഷത. സെക്യൂരിറ്റികളുടെ മൂല്യം അനുസരിച്ച് മാർക്കറ്റ് മൂല്യത്തിന്റെ പ്രധാന ഭാഗം തന്നെ ലോണായി ലഭിക്കും. ഉദാഹരണത്തിന് ഇക്വിറ്റി ഷെയറുകളുടെ മൂല്യത്തിന്റെ 50% വരെയും ഡെറ്റ് മ്യൂച്വൽ ഫണ്ടുകളുടെയോ ഇൻഷുറൻസ് പോളിസികളുടെയോ അതിലും ഉയർന്ന തുകയോ ലോണായി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്.